ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പോൾ നമ്മൾ നേരത്തെ തർക്കിച്ച പോയിന്റിൽ നിന്നാണ് ഞാൻ ഈ അമ്മയുടെ കാര്യത്തിലേക്ക് വന്നത്. താങ്കളുടെ നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുകയായിരുന്നു. ബി ജെ പിയുടെ അഭിപ്രായം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞതാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞതാണ് ബി ജെ പിയുടെ അഭിപ്രായം എന്ന് താങ്കൾ പറയുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞതല്ല ബി ജെ പിയുടെ അഭിപ്രായം എന്നുകൂടിയാണല്ലോ സ്വാഭാവികമായും മനസ്സിലാക്കേണ്ടത്.
അല്ല, അതിലെന്താ സംശയമുള്ള? ശ്രീ സുരേഷ് ഗോപിയും ആ കാര്യം തന്നെയാണ് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ബി ജെ പിയുടെ അഭിപ്രായം ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞാണ്. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. മുകേഷ് എന്ന് പറയുന്ന കേരളത്തിലെ എം എൽ എക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ അത് വളരെ അതീവ ഗൗരവകരമാണ്. ഇവിടെ രഞ്ജിത്ത് രാജിവെച്ച് മാറി നിൽക്കുന്നു, സിദ്ദീഖ് അദ്ദേഹം ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി മാത്രമാണ്, രാജിവെച്ച് മാറി നിൽക്കുന്നു, പല രാജികളും ഉണ്ടാകുന്നു. പക്ഷേ എന്തുകൊണ്ട് ഈ നിയമസഭയിലെ അംഗമായിട്ടുള്ള മുകേഷിനെ രാജിവെപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല, മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്ന് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ബി ജെ പിയുടെ നിലപാട് അത് തന്നെയാണ്, ഒരു തർക്കവുമില്ല, സംശയവുമില്ല.
അല്ല, ആ നിലപാട് സുരേഷ് ഗോപിക്കില്ല.
ഇവിടെ നടന്ന സെക്ഷൽ ഹരാസ്മെന്റ് ആക്ഷേപങ്ങൾ സംബന്ധിച്ചിട്ടുള്ള
ആ നിലപാട് സുരേഷ് ഗോപിക്കില്ല. ആ നിലപാട് ചോദിച്ചതിന്റെ പേരിലാണ്
അതും കൃത്യമായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്.
ഈ ഈ നിലപാട് ചോദിച്ചതിന്റെ പേരിലാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ചൂടായത്.
അല്ല, അക്കാര്യത്തിൽ അക്കാര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു സെക്കൻഡ്, അല്ല ഞാൻ പറയട്ടെ, എന്താ സുരേഷ് ഗോപി പറഞ്ഞത്?
ആ
സുരേഷ് ഗോപി പറഞ്ഞത് law will take its own course എന്ന് ഇംഗ്ലീഷ് പറയാറുള്ളത്. അദ്ദേഹം പറഞ്ഞു കോടതിയിലാണല്ലോ, കോടതി നോക്കട്ടെ എന്ന് പറഞ്ഞു. അതിലപ്പുറം ഒരു ഒരു മന്ത്രി പദവിയിൽ ഇരിക്കുന്നയാൾ എന്താ പറയേണ്ടത്? ഇതേ കാര്യമല്ലേ ഗണേഷ് പറഞ്ഞത്? ഇതേ കാര്യമല്ലേ സംസ്ഥാന മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറും പറഞ്ഞത്?
അല്ല, സംസ്ഥാന മന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തം മന്ത്രിസഭയെ അല്ലെങ്കിൽ മന്ത്രിസഭ സംവിധാനത്തിന് കീഴിലുള്ള എം എൽ എ ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ നോക്കുകയുള്ളൂ.
അത് മറ്റൊരു ഭാഷയിലായിരുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അല്ല, അതേ ഭാഷ ഇതേ കാര്യം തന്നെ ഗണേഷ് കുമാർ പറഞ്ഞപ്പോ നിങ്ങൾ ആരും ചർച്ച ചെയ്തില്ലല്ലോ.
സുരേഷ് ഗോപി വേറൊരു പാർട്ടിയുടെ, നിങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്രമന്ത്രിയാണ്, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ്.
അല്ല അല്ല അല്ല
ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി സ്വാഭാവികമായും ബി ജെ പിയുടെ നിലപാടല്ലേ പറയുക. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ നിലപാടാണ് പറഞ്ഞത്. ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായപ്പോൾ ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹം ബി ജെ പിയുടെ നിലപാടാണ് പറയുന്നത്. സുരേഷ് ഗോപി എന്തിനാണ് സുരേഷ് ഗോപിയുടെ നിലപാട് മുകേഷിന്റെ നിലപാടായി മാറ്റുന്നത്? ബി ജെ പിയുടെ അഭിപ്രായം പറയാൻ പറ്റില്ലാത്ത ആളാണോ സുരേഷ് ഗോപി?
അല്ല അഭിലാഷ്, ഞാൻ അതിലേക്ക് വരാം. അല്ല അഭിലാഷ്, ഞാൻ അതിലേക്ക് വരാം. ഞാൻ ഇന്നിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങ് നോക്കി. ആ പോസ്റ്റിൽ ഞാൻ പങ്കുവച്ചിട്ടുള്ള ശ്രീ സുരേന്ദ്രന്റെ സംസ്ഥാന അധ്യക്ഷന്റെ, ബഹുമാന സംസ്ഥാന അധ്യക്ഷന്റെ വീഡിയോ കൂടി അങ്ങ് കേൾക്കണം.
ആ ഉവ്വ്.
അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ചർച്ച വരുന്നില്ലല്ലോ. ഞാൻ ഞാൻ പറയട്ടെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കേവലം സെക്ഷൽ അബ്യൂസ്മെന്റുകളെ കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, ഡ്രഗ് അബ്യൂസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇക്കാര്യം പുറത്തു പറഞ്ഞപ്പോ, മട്ടാഞ്ചേരി മാഫിയെ കുറിച്ച് പറഞ്ഞപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ എന്നെ എന്റെ നെഞ്ചത്ത് കയറിയതാണ്. കേരളത്തിലെ മാധ്യമം നിങ്ങൾ മുഴുവൻ എന്റെ നെഞ്ചത്ത് കയറിയതാണ്. അപ്പൊ ചില ചില കാര്യങ്ങൾ മൂടി വെക്കണം. അപ്പൊ സെക്ഷൽ അബ്യൂസ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. നടപടി വേണം, അന്വേഷണം നടക്കട്ടെ, നൂറ് ശതമാനം നടക്കണം. അതോടൊപ്പം ഒരു യുവ സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ഡ്രഗ് മാഫിയെ കുറിച്ച് എന്താ പറയാത്തത്? മട്ടാഞ്ചേരി മാഫിയെ കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്തത്? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ.
മട്ടാഞ്ചേരി മാഫിയാന്നോ?
എന്തേ ചർച്ച അങ്ങോട്ട് പോകുന്നില്ല?
അല്ല, ഈ സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും Shri Sandeep, sexual exploitation, മയക്കുമരുന്ന്, N D P S act ബാധകമാകുന്ന മയക്കുമരുന്ന്, അതുപോലെ ഈ തൊഴിൽ പ്രശ്നം, ആളുകൾക്ക് മനുഷ്യാവകാശങ്ങളില്ലാത്ത പ്രശ്നം മുഴുവൻ സമഗ്രമായിട്ടാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത്.
മൂടി വെക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഒരു കാര്യം ഒരു കാര്യം കൂടി പറയാം. ഇവിടെ sexual sexual ഹാരാസ്മെന്റിന്റെ തന്നെ ഒരു അല്ല അഭിലാഷേ, അഭിലാഷേ എന്റെ പോയിന്റ്, അഭിലാഷേ എന്റെ പോയിന്റ്
പിന്നെ എന്തുകൊണ്ടാണ് സെക്ഷൽ അബ്യൂസ് ഇങ്ങനെ ചർച്ചയാക്കപ്പെടുന്നത് ചോദിച്ചാൽ കൂടുതൽ കൂടുതൽ ആളുകൾ വന്ന് അവരുടെ അനുഭവം തുറന്നു പറയുന്നത് കൊണ്ട് അതിപ്പോൾ കൂടുതൽ ചർച്ചയാവുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനർത്ഥം മറ്റ് ഗുരുതരമായ വിഷയങ്ങൾ ചർച്ചയാകപ്പെടേണ്ടെന്നോ അല്ലെങ്കിൽ അതിന് പരിഹാരം വേണ്ടെന്നോ അല്ലല്ലോ.
അല്ല അല്ല ഞാൻ പറയട്ടെ, അത് അല്ലല്ല അഭിലാഷ്, ഞാൻ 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 പറഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും. ഇപ്പൊ അഭിലാഷ് പറഞ്ഞ കാര്യം പണ്ടൊരു ചർച്ചയിൽ അഭിലാഷ് പറഞ്ഞ തന്നെയാണ്. കൂടുതൽ I catching ആയിട്ടുള്ള അല്ലെങ്കിൽ ഐബോൾ കിട്ടുന്നത് ഈ തരത്തിലുള്ള ചർച്ചകൾക്കാണ് കാണുന്നതിനാണ് പ്രേക്ഷകരെ കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾ അക്കാര്യത്തെ കൂടുതൽ ശ്രദ്ധിക്കുന്നതാവാം, എനിക്കത് വിരോധമൊന്നുമില്ല. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താ? സെക്ഷൽ ഹാരാസ്മെന്റ് നടക്കുന്നു, സെക്ഷൽ അബ്യൂസ് നടക്കുന്നു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുരുതരമായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണം നടക്കണം. ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാവണം. അത് ചെയ്തയാൾ ശിക്ഷിക്കപ്പെടണം. ഒരു തർക്കവും ആ കാര്യത്തിലില്ല, കൃത്യമായി നടക്കട്ടെ. പക്ഷെ മറുവശത്ത് ഒരു സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന സിനിമകൾ എടുത്ത ആളുകളുണ്ടല്ലോ, ചില കഞ്ചാവിന്റെ പേരിൽ സിനിമയെടുത്ത ആളുകളുണ്ടല്ലോ, കേരളത്തിലെ ചെറുപ്പക്കാരെ മുഴുവൻ വഴിതെറ്റിച്ച മട്ടാഞ്ചേരി മാഫിയയുണ്ടല്ലോ, അവരെ കുറിച്ച് എന്താ ചർച്ച നടക്കാത്തത്? ഈ പാക്കപ്പ് പാർട്ടികൾ എന്ന പേരിൽ കൊച്ചിയിൽ നടക്കുന്ന മയക്കുമരുന്ന് പാർട്ടികൾ ഓരോ സിനിമ കഴിയുമ്പോഴും എന്തേ ചർച്ച നടക്കാത്തത്? ഇനി ഒരു കാര്യം പറയട്ടെ, ഇവിടെ ചില ആളുകൾ ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന ചില ആളുകൾ, സി സിയിലെ പ്രധാനപ്പെട്ട ആളായിട്ടുള്ള പാർവതി തെരുവോത്ത്, ആ പാർവതി തെരുവോത്ത് ഒടുവിൽ അഭിനയിച്ച സിനിമയിൽ അവരുടെ അച്ഛന്റെ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത് അലൻസിയർ. അലൻസിയർക്കെതിരെ ഉയർന്ന ആരോപണം എന്താ? അലൻസിയർക്കെതിരെ ഉയർന്ന ആരോപണം അതിഗുരുതരമായിട്ടുള്ള ഒരു സി ഐ ടി യു സംസ്ഥാന നേതാവിന്റെ മകൾ ഉന്നയിച്ച ആരോപണം. എന്തേ അക്കാര്യത്തൊന്നും പറയാത്തത്? അപ്പൊ അലൻ, അത് മാത്രമല്ല, അലൻസിയറുടെ പ്രസംഗം എന്തായിരുന്നു സംസ്ഥാന അവാർഡ് വേദിയിൽ?
അല്ല, അതിപ്പോൾ അല്ല അതൊക്കെ അതെത്ര വലിയ ചർച്ചയായതാണ്.
പുരുഷത്വ ഒരു സെക്കൻഡ്, ഒരു നിർത്തല്ലേ നിർത്തല്ലേ എന്നെ എന്നെ സ്റ്റോപ്പ്, എന്റെ അഭിലാഷം ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, വടി വെട്ടാൻ പോയിട്ടുള്ളൂ.
ഇല്ല, നിർത്തുന്നില്ല, താങ്കളെ സ്റ്റോപ്പ് ചെയ്യുന്നല്ല, ഇത് ഇപ്പോഴും ചർച്ചയാണ്.
നിർത്ത്, നിങ്ങൾ ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ.
താങ്കൾ പറഞ്ഞ ദിവ്യ ഗോപിനാഥിന്റെ ആരോപണവും മറ്റാരോപണങ്ങൾ പോലെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ചർച്ചയായതാണ്.
ഞാൻ ഞാൻ വടി വെട്ടാൻ പോയിട്ടില്ല, നിർത്തേ, എനിക്ക് സമയം എന്താ?
അല്ലാതെ അത് ഒഴിവാക്കപ്പെട്ട അല്ല അലൻസിയറിനെ ആ മനസ്സിലാ അല്ല ഞാൻ പറയാണ് അങ്ങനെ ഒരു ആരോപണം ഇല്ലാതാക്കിയില്ല എന്ന്.
ഞാൻ നിങ്ങളെയല്ല പറയുന്നത്, ഞാൻ നിങ്ങളെയല്ല പറയുന്നത്, ഞാൻ നിങ്ങളെയല്ല പറയുന്നത്. ഇവിടെ വിശുദ്ധ വിശുദ്ധ പശുവായിട്ട് ചമയുന്ന ആളുകളെ കുറിച്ചാണ്. അല്ല, ഇവിടെ ഹോളി കൗവായിട്ട് ചമയുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. പുരുഷത്വത്തിന്റെ പ്രതീകമായ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ വെച്ച് ഒരു സ്ത്രീയുടെ പ്രതിമ തന്നെ ക്കരുതേ എന്ന് പറഞ്ഞ അലൻസിയറുടെ ഒപ്പം, അതല്ലെങ്കിൽ ആരോപണ വിധേയനായിട്ടുള്ള അലൻസിയറുടെ ഒപ്പം അഭിനയിക്കാൻ മടിയില്ലാത്ത ഒരാൾ, ഇതില് വലിയ എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ വലിയ രീതിയിൽ ഞാൻ എന്തോ വലിയ ഇടപാടുകൾ നടത്തി ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നാണ് രീതിയിൽ ഇപ്പൊ ഇങ്ങനെ പ്രചരണം നടത്തുന്നുണ്ടല്ലോ. അത് കാരണം പാർവതിയുടെ സിനിമ ഏറ്റവും ഒടുവിൽ പോലും അലൻസിയറൊപ്പം അഭിനയിച്ചിട്ടുണ്ട് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ കാപട്യം നിറഞ്ഞ നിലപാടുകൾ എടുക്കരുത്. ഇവിടെ സെക്ഷൽ ഹാരാസ്മെന്റിനെതിരായി, സെക്ഷൽ അബ്യൂസിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള അന്വേഷണം വേണം, നടപടി വേണം, ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണം.
ശരി
ഒരു തർക്കവും കാര്യത്തില്ല. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നിലപാട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ശരി
അതാണ് ബി ജെ പിയുടെ നിലപാട്. അത് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്, സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതാണ് ബി ജെ പിയുടെ നിലപാട്. പക്ഷേ ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, അത് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് വളരെ സംയമനത്തോടു കൂടി അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു.
അല്ല, ഇന്ന് കണ്ടതാണോ സംയമനം?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
അപ്പൊ ശരിക്കും സംയമനം ഇല്ലാത്ത അവസ്ഥ എന്തായിരിക്കും എന്തോ?
അത് മോസ്റ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. മോസ്റ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് മന്ത്രിക്ക് പറയാൻ സാധിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്.
അല്ല, നിലപാടിന് എനിക്ക് വിരോധമൊന്നുമില്ല, ആർക്കും എന്ത് നിലപാടും എടുക്കാം.
അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. അദ്ദേഹം രാജ്യത്തിന്റെ മന്ത്രിയാണ്, രാജ്യത്തിന്റെ മന്ത്രിയാണ്.
അത് പറയുന്ന രീതിയെ കുറിച്ചാണ്. ഇതാണ് സംയമനമെങ്കിൽ അദ്ദേഹത്തിന്റെ സംയമനം ഇല്ലാത്ത അവസ്ഥ എന്തായിരിക്കും എന്ന് ഓർത്തിട്ടാണ് ടെൻഷൻ.
അല്ല, അത് നിങ്ങൾ തീരുമാനിക്കണ്ട. അദ്ദേഹം നിലപാട് പറയണമെന്ന് നിങ്ങൾ ഉണ്ടാസിറക്കണ്ടെന്നേ, നിങ്ങൾ ഉണ്ടാസിറക്കണ്ട.
പറയൂ രാഹുൽ, പറയൂ. ആ ആ ബ്രേക്ക് എടുക്കാനുള്ള സമയമായി.
ഷാജഹാൻ, ഒരു സെക്കൻഡ് അഭിലാഷേ, അഭിലാഷേ നിർത്ത്, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
ഈ രാഹുലിന് ഒരു വേർഡ് കൊടുക്കാൻ വേണം പെട്ടെന്ന്.
ഇവിടെ ഇവിടത്തെ ഈ മയക്കുമരുന്ന് മാഫിയ, ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയയെ ഷീൽഡ് ചെയ്യാൻ വേണ്ടി അവർ അവർ സിനിമ ഇറക്കിക്കൊണ്ട് കേരളത്തിലെ കുട്ടികളെ മുഴുവൻ കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്, ഇത് മുഴുവൻ ചർച്ച ചെയ്യപ്പെടണം.
ആ
ഹേമ കമ്മീഷനിൽ അതും പറഞ്ഞിട്ടുണ്ട്. ഒരു സമൂഹത്തെ മുഴുവനാണ് ഇവർ വഴിതെറ്റിച്ചിട്ടുള്ളത്, ഒരു സമൂഹത്തെ മുഴുവൻ.
ശരി,
ഇനി ഇവരുടെയൊക്കെ പ്രൊഡക്ഷൻ ഹൗസുകൾ വന്നിട്ടില്ലേ? ഇവരുടെയൊക്കെ പ്രൊഡക്ഷൻ ഹൗസുകൾക്കെതിരായിട്ടുള്ള പരാതി ഫെഫ്കയിൽ ഇരിക്കുന്നില്ലേ? എത്രയോ സ്ഥലങ്ങളിൽ ഇരിക്കുന്നു.
അല്ല അതൊക്കെ ഇപ്പൊ
ചോദിക്കട്ടെ, ബ്രോഡാഡിയുടെ സെറ്റിൽ ലൈംഗിക പീഡനം നടത്തിയിട്ട് ആക്ഷേപമുണ്ടല്ലോ, ആക്ഷേപമുണ്ടല്ലോ.
ഏത് പരാതിയും അന്വേഷിക്കപ്പെടണം.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നായക നടന്റെ വീട്ടിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചപ്പോ എന്താ പറഞ്ഞത്? ഒരു സെക്കൻഡ് അഭിലാഷേ, ഞാൻ പൂർത്തിയാട്ടെ. ഒരു പ്രധാനപ്പെട്ട നായക നടന്റെ, ഇപ്പൊ പറയുന്ന ഒരു പ്രധാനപ്പെട്ട നായക നടന്റെ വീട്ടിൽ നിന്ന് മയക്കുമരുന്ന് ഫ്ലാറ്റിൽ നിന്ന് റെയ്ഡ് പിടിച്ചപ്പോ എന്താ പറഞ്ഞതെന്നറിയോ?
അല്ല ആ നായക നടൻ, ഇപ്പൊ നായക നടൻ എത്രയോ കാലം മുമ്പ് ഒരാൾക്ക് വാടക, ഇപ്പൊ ഞാൻ എന്റെ കെട്ട് ഞാൻ എന്റെ കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടക കെട്ടിടത്തിൽ ഇരുന്ന് ആരെങ്കിലും കഞ്ചാവ് വലിച്ചാൽ ഞാൻ N D P S act അനുസരിച്ച് പ്രതിയാവുമോ?
അത് ഞാൻ വാടകയ്ക്ക് കൊടുത്താണ്, അത് ഞാൻ വാടകയ്ക്ക് കൊടുത്താണ്. കോടികൾ കോടികൾ വാങ്ങുന്ന ഒരു ഹീറോയുടെ വീട്ടിൽ നിന്ന് പിടിച്ചപ്പോ, കോടികൾ വാങ്ങുന്ന ഹീറോയുടെ വീട്ടിൽ നിന്ന് പിടിച്ചപ്പോ
ഇപ്പൊ നിങ്ങൾക്ക് ആ സിനിമാ നടനോട് എന്തോ വിരോധം ഉണ്ടെന്ന് കരുതി അങ്ങേര് താമസിക്കാൻ വാടകയ്ക്ക് കൊടുത്ത ഫ്ളാറ്റിൽ ആരോ കഞ്ചാവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അയാളെ കുറ്റക്കാരനാക്കാൻ പറ്റുമോ?
പിന്നെന്താ നിങ്ങളുടെ നിങ്ങളുടെ വളപ്പില്, വളപ്പിൽ ആരാ?
എന്റെ സന്ദീപ പറയും പെട്ടെന്ന്, എനിക്ക് ബ്രേക്ക് എടുക്കണം,
ആ അതാ പറയുന്നത്, കോടിക്കണക്കിന്
പോയിട്ട് തിരിച്ചു വരുമ്പോ മതി, പോയിട്ട്
ഇനി ഇനി
രൂപ
തിരിച്ചു വന്നിട്ട്
സമയമില്ല
പ്രതിഫലം ഒരാൾ എറണാകുളത്ത് ഒരു
പോയിട്ട് തിരിച്ചു വന്നിട്ട് മതി.
സമയമില്ല.
ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുത്തു എന്ന് നമ്മളങ്ങ് വിശ്വസിക്കണം.
ആ ഇനി
നമ്മളങ്ങ്, നിങ്ങൾ വിശ്വസിച്ചോ?
അല്ല
അല്ല, വാടകയ്ക്ക് കൊടുത്ത കെട്ടിടത്തിൽ ആരെങ്കിലും കഞ്ചാവ് വലിച്ചാ ഇപ്പൊ വാടകയ്ക്ക് കൊടുത്ത ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ വിശ്വസിച്ചോ? നമ്മളങ്ങ് വിശ്വസിക്കണം, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ വിശ്വസിച്ചോ? അല്ല, നിങ്ങൾ
പറയൂ.
അല്ല അല്ല ഇവിടെ ഇവിടെ ഒരു
വിശ്വസിച്ചോ? കോടിക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്ന ഒരു വലിയ താരം ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുത്തു എന്ന് നിങ്ങൾ വിശ്വസിച്ചു?
ഇതിപ്പോ വലിയ പൈസക്കല്ലേ വാടകയ്ക്ക് കൊടുത്തത്?
എനിക്കാ വിശ്വാസമില്ല.
അല്ല വലിയ ആഡംബര ഫ്ലാറ്റൊക്കെ ആളുകൾ വാടകയ്ക്ക് കൊടുക്കില്ലേ?
ഞാൻ പറഞ്ഞു വരുന്ന ഉത്തരവാദിത്വമുണ്ട്, ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
അല്ലാതെ ഇപ്പോ കഞ്ചാവ് വലിക്കാൻ വേണ്ടി ആർക്കെങ്കിലും ആരെങ്കിലും ആർക്കെങ്കിലും ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുക്കുവോ?
അയാൾ ഭരിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അല്ല അല്ല ധാർ
വാടകയ്ക്ക് കൊടുക്കുന്നത് സാധാരണ മാസാമാസം വാടക കിട്ടാനല്ലേ? പറയൂ, പെട്ടെന്ന് പറയൂ.
അല്ല അല്ല ഒറ്റ കാര്യമല്ല, അല്ലേ പാർവതി അടക്കമുള്ള കാര്യം പറഞ്ഞു. പാർവതി ഫെമിനിസ്റ്റ് ആണ്, എനിക്ക് പാർവതിയുടെ നിലപാടുകളോടൊന്നും യോജിപ്പില്ല.
അഭിലാഷേ, അവിടെയും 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 ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ട് അഭിലാഷേ.
പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളെ കുറെ കൂടെ, ഇവരെല്ലാം ബ്രില്യന്റ് യങ്സ്റ്റേഴ്സ് ആണ്.
അവിടെയും അവിടെയും ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ട് അഭിലാഷേ. ആ ധാർമ്മിക ഉത്തരവാദിത്വം പുലർത്താത്തവർ ഇപ്പുറത്ത് വന്ന് ഇപ്പുറത്ത് വന്ന് അഡ്വൈസ് കൊടുക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പാർവതി അടക്കം ഈ പറയുന്ന പല താരങ്ങളടക്കം ഈ പറയുന്ന സിനിമാ മേഖലയിലെ ആൾക്കാരടക്കം ഇവരെ ആരെയും നമ്മൾ
ബി ജെ പിയുടെ നിലപാട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ
സന്ദീപ് പറയുന്നത് എനിക്ക് കേൾക്കുന്നില്ല, പറയൂ രാഹുൽ പറഞ്ഞു.
ഇവരെ ആരെയും
ആ
നടപടി ഉണ്ടാകണം.
മോശവൽക്കരിക്കണ്ട. ഇപ്പൊ നമ്മൾ ഷാറൂഖ് ഖാന്റെ മോനെ പിടിച്ച് ഇരുപത്തി ആറ് ദിവസം ജയിലിലിട്ടു, അല്ലെങ്കിൽ അവിടുത്തെ നമ്മൾ അതേപോലെ ഒരു ഒരു സിറ്റുവേഷൻ അല്ലല്ലോ.
പക്ഷേ
ഇവരെല്ലാവരും കുടുംബത്തിലെ അംഗമാണ്. ഇപ്പൊ ഒന്ന് രണ്ട് ആൾക്കാർ മോശമായിട്ട് പെരുമാറി, ചില ആൾക്കാർ താമസിച്ചു, ഇതെല്ലാം സോൾവ് ചെയ്ത് പോകുന്ന ഇതൊരു കുടുംബം കൂടിയല്ലേ, മലയാള സിനിമ എന്ന വലിയൊരു കുടുംബം കൂടിയല്ലേ.
ശരി, അല്ല ഇത് അല്ല ഞാൻ അതിനകത്ത് കുടുംബ പ്രശ്നമൊന്നും കാണുന്നില്ല.
അങ്ങനെ ഒരു ഒരു
ഇവിടെ സന്ദീപ് പറഞ്ഞ N D P S act ബാധകമാവുന്ന ഈ നർക്കോട്ടിക്സിന്റെ പ്രശ്നമാണെങ്കിലും ലൈംഗിക ചൂഷണത്തിന്റെ പ്രശ്നമാണെങ്കിലും എല്ലാം നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം എന്നുള്ളതാണ്.